ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടുള്ള രണ്ട് ഫോട്ടോകൾ, അത് ഒന്ന് സംഘികൾ അങ്ങോട്ട് എടുത്തിട്ട് അർമാദിച്ച് നല്ല രീതിയിൽ അങ്ങോട്ട് ആഘോഷിക്കുകയാണ്. മറ്റൊന്ന് ഇത് കണ്ടപ്പോഴത്തേക്ക് സംഘികൾക്ക് കുരുപൊട്ടി കമന്റ് ബോക്സിൽ പോയിട്ട് പച്ചത്തെറിയും. <laughs> എന്താണെന്നല്ലേ, നമ്മുടെ കണ്ണൂർ മുണ്ടേരി എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഒരു പെൺകുട്ടി ഒളിച്ചോടി. ഇപ്പൊ ഈ ഒളിച്ചോട്ടത്തിന്റെ കാലമാണല്ലോ, അത് പ്രായപരിധിയൊന്നുമില്ല, കല്യാണം കഴിച്ചതാണോ എന്നൊന്നും കുഴപ്പമില്ല, ഇപ്പൊ മദ്യമാണോ മയക്കുമരുന്നാണോ എന്നൊന്നും ഒരു പ്രശ്നമല്ല. പ്രേമം തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ ഓടും. ആ ഓട്ടം എവിടെ ചെന്ന് എത്തുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മാതാപിതാക്കളെ വിഷമിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് ആര് തന്നെ ഓടിയാലും അവരുടെയൊക്കെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ കേരളത്തിൽ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എന്നാൽ കണ്ണൂർ മുണ്ടേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു സുന്ദരിയായിട്ടുള്ള ഒരു ഉമ്മച്ചിക്കുട്ടി ഒരുത്തൻ്റെ കൂടെ അങ്ങോട്ട് ഒളിച്ചോടി. ഈ ഒരുത്തൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു അന്യമതത്തിൽപ്പെട്ടിട്ടുള്ള ഒരുത്തൻ്റെ കൂടെയാണ് ഈ ഒളിച്ചോടുന്നത്. അത് ഈ സംഘികൾക്ക് പ്രത്യേകം ഈ ശാഖയിൽ ചില ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതായത് മുസ്ലിം പെൺകുട്ടികളെ പ്രണയിക്കണം, പ്രണയിച്ച് അവരെ നിങ്ങളെ വലയിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് നിങ്ങൾ അവരെ വിവാഹം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ക്ലാസ്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചൊന്നുമല്ല, പക്ഷെ ചെയ്യാതിരിക്കാൻ നമുക്ക് നിവൃത്തിയില്ല. ഇവന്മാരൊക്കെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഇവന്മാരൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിക്കുകയാണ്. പക്ഷേ ഈ വാർത്തകളൊന്നും നമ്മുടെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ചർച്ചയാകുന്നില്ല എന്നുള്ളതും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഈ ഒളിച്ചോടിയ പെൺകുട്ടി ഒരു ഉമ്മച്ചിക്കുട്ടി ആയതുകൊണ്ടാണ് ചാനലുകളിലൊന്നും ചർച്ചയില്ലാത്തത്. നേരെ മറിച്ച് പല ക്രൈസ്തവ മതത്തിൽപ്പെട്ടതോ അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പെൺകുട്ടികളാണ് ഒളിച്ചോടുന്നതെന്നുണ്ടെങ്കിൽ ഈ ചലം ചാനൽ, നമ്മുടെ മറ്റേ മലം തുപ്പി, മറ്റേ ജാമിത, കൂമിത, അങ്ങനെ കുറെ ഊളകൾ വന്നിരുന്നുണ്ട്, ചാലനകത്ത് വന്നിരുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് ചർച്ചയാ. കാരണം ദേ ഒരു പെൺകുട്ടി ചാടിപ്പോയി, അത് ലവ് ജിഹാദാണ്, മറ്റേ ജിഹാദാണ്, അവരെ ഇസ്രായേൽ പിന്നെ പിന്നെ സിറിയയിലേക്ക് കൊണ്ടുപോകുന്നു, പൊട്ടിക്കാൻ കൊണ്ടുപോകുന്നു, നമ്മൾ കേരള സ്റ്റോറി പറഞ്ഞത് ശരിയായില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്നിരുന്ന് കുരയ്ക്കുന്ന ചില വേട്ട പട്ടികളില്ലേ, അവർക്ക് മുമ്പിലേക്കാണ് ഞാൻ ഈ വീഡിയോ നിട്ട് തരുന്നത്. നിനക്കൊക്കെ ഗട്ട്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിനക്കൊക്കെ ആത്മാഭിമാനം ഉണ്ടെങ്കിൽ നീയൊക്കെ വന്നിരുന്നുണ്ട് ഇതിനെക്കുറിച്ചിട്ടൊന്ന് ചർച്ച ചെയ്യും. എന്നാലും കണ്ണൂർ മുണ്ടേരി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഒരു ഡോക്ടറുടെ വീട്ടിലാണ്, അത്യാവശ്യം ജോലിയുള്ള ഒരു പെൺകുട്ടിയാണ്, അത്യാവശ്യം നല്ല ചുറ്റുപാടുള്ള ഒരു പെൺകുട്ടിയാണ്. ഈ ഓടിപ്പോയവൻ കുറച്ച് മാന്യത ഉള്ളവനാണെന്നുണ്ടെങ്കിൽ പിന്നെയും നമുക്ക് എന്തെങ്കിലും പറയാമായിരുന്നു. പക്ഷേ ഇവൻ രണ്ടോ മൂന്നോ കെട്ടിയതെന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ഒരു ഓഡിയോയും ഒരു വീഡിയോ ക്ലിപ്പും പുറത്തു വന്നിട്ടുണ്ട്, നമുക്കത് ഒന്ന് കാണാം. അതിനു മുമ്പ് എനിക്ക് ഇവിടുത്തെ സംഘികളോടും സംഘപരിവാർ പ്രസ്ഥാനങ്ങളോടും ഇവിടുത്തെ ക്രിസ്തംഗികളോടൊക്കെ പറയാനുള്ളത്, ചെറ്റത്തരം ഇതുപോലെ കാണിച്ചിട്ട് ഇതിനെ ന്യായീകരിക്കാതെ ഇനി ഏതെങ്കിലും ഒരു മുസ്ലിം യുവാവിൻ്റെ കൂടെ ഒരു ഹൈന്ദവ പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ പെൺകുട്ടിയോ ഓടിപ്പോയി കഴിഞ്ഞാൽ വന്ന് ചാനലിനകത്ത് വന്നിരുന്നിട്ട് കൊണവാധാരം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ അണ്ണാക്കിൽ അടിച്ചു കയറ്റുന്ന തരത്തിലുള്ള ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ നീയൊക്കെ അഭിപ്രായം പറയണം. നടൻ ദളപതി വിജയ് വിജയ് ഇന്നലെ മൂവായിരം പേർക്കൊരു നോമ്പ് തുറ സംഘടിപ്പിച്ചു. ഒരു സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്. ഏതാണ്ട് ഇരുപതോളം വരുന്ന മസ്ജിദുകളിലെ പണ്ഡിതന്മാരും അവിടുത്തെ മുസ്ലിം സഹോദരങ്ങളെയൊക്കെ വിളിച്ചിട്ട് വിജയ് ഒരു നോമ്പ് തുറ സംഘടിപ്പിച്ചതിൻ്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിക്ക് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായപ്പോഴത്തേക്ക് അതിന്റെ താഴെ വന്നിട്ട് സംഘികൾ പറയുന്ന പച്ചത്തെറി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ കണ്ണു പൊട്ടിപ്പോകും. കാരണം ആ മനുഷ്യൻ ഇവിടുത്തെ മതസൗഹാർദ്ദത്തിന് വേണ്ടി ഒരു പരിപാടി നടത്തിയപ്പോഴത്തേക്ക് അതിനെ തെറി പറയുന്ന സംഘികൾ എന്തുകൊണ്ടാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. എന്തായാലും നമുക്ക് നേരെ ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ, അതായത് ഒരു പെൺകുട്ടി പറയുന്നത് എന്താണെന്നും ആ സുഹൃത്ത് പറയുന്നത് എന്താണെന്നും നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത് കണ്ട, ഇന്നലെ രജിസ്റ്റർ രണ്ടു മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ്. ഇന്നലെയാണ് ലോകം മൊത്തം അറിയുന്നത്, നാട്ടുകാർ മൊത്തം അറിയുന്നത്.
രണ്ട് കല്യാണം കൂടി അവൻ കഴിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ വെച്ചുള്ള പരിചയം തന്നെയാണ്. ഈ ഡ്രൈവർ ഇല്ലാത്ത ടൈം മകനാണ് ഡ്രൈവറായിട്ട് വരാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. നോമ്പ് കഴിഞ്ഞാലാണ് വിവാഹം വെച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിനടുത്ത് തന്നെയാണ് ഈ സംഭവം. കല്യാണമൊക്കെ ഉറപ്പിച്ച് നോമ്പ് കഴിഞ്ഞാൽ കല്യാണം വെക്കേണ്ട പെൺകുട്ടി അന്യമതസ്ഥന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. സാമ്പത്തികമായിട്ട് അത്ര വലിയ മോശം സിറ്റുവേഷൻ ഒന്നല്ല അവർക്കുള്ളത്. അവർക്ക് നല്ലൊരു ജോലിയുണ്ട്. ആ ജോലി സ്ഥലത്തെ ഡോക്ടറുടെ ഭാര്യയുടെ ഡ്രൈവറുടെ മകന്റെ കൂടെയാണ് ഇപ്പോൾ ഒളിച്ചോടി പോയിട്ടുള്ളത്. ഹോസ്പിറ്റലിൽ വെച്ചുള്ള പരിചയം തന്നെയാണ്. ഈ ഡ്രൈവർ ഇല്ലാത്ത ടൈം മകനാണ് ഡ്രൈവറായിട്ട് വരാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സൗഹൃദം പ്രണയമായി പ്രണയത്തിനൊടുവിൽ ഇപ്പൊ ഇതാ ഈ റമദാൻ മാസം തന്നെ ഒളിച്ചോട്ടവും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പൊ കല്യാണം പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും ഈ പയ്യന്റെ കൂടെ അവൾ ഒളിച്ചോടി പോയിട്ടുള്ളത്. രജിസ്റ്റർ മാരേജ് ഒക്കെ രണ്ടു മാസം മുന്നേ കഴിയുന്ന അറിയുന്നത്. പക്ഷെ ഇവര് പോയതിനു ശേഷമാണ് എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞത്. വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയായിരുന്നു. ആ പെൺകുട്ടി പോയത് അന്യമതസ്ഥന്റെ കൂടെ എന്ന് മാത്രമല്ല, രണ്ട് കല്യാണം കൂടി അവൻ കഴിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ചില പെൺകുട്ടികൾക്ക് വിവരം എന്ന് പറയുന്നുണ്ടാവുന്നില്ല.
ഇത് കണ്ട, ഇന്നലെയാണ് രജിസ്റ്റർ രണ്ടു മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ്. ഇന്നലെയാണ് ലോകം മൊത്തം അറിയുന്നത്, നാട്ടുകാർ മൊത്തം അറിയുന്നത്. കണ്ണൂരായത്, കണ്ണൂർ മുണ്ടേരി എന്ന സ്ഥലത്ത്. ഇവിടെ മുണ്ടേരിയാണ് സ്ഥലം. ഇവിടെ കണ്ണൂർ ഷേണായി ക്ലിനിക്കിലെ ഷേണായി ഡോക്ടറെ ക്ലിനിക്കിലെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഷേണായി ഡോക്ടറെ ഭാര്യന്റെ ഡ്രൈവറെ മോനാണിത്. ഇവനെങ്കിൽ രണ്ട് കല്യാണം കഴിച്ചോളൂ. ഇതെല്ലാം പോണ പോക്ക് നോക്കിട്ടെ, ഇതെല്ലാം വരും, തിരിച്ചു വരും. ഇതെല്ലാം ഇപ്പൊ ഒരു മോശം കൊണ്ട് തിരിച്ചു വരും എന്തായാലും ഇൻഷാ അള്ളാ. കാത്തി. ഇത് കണ്ട, ഇന്നലെയാണ് രജിസ്റ്റർ രണ്ടു മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ്. ഇന്നലെയാണ് ലോകം മൊത്തം അറിയുന്നത്, നാട്ടുകാർ മൊത്തം അറിയുന്നത്.
രണ്ട് കല്യാണം കൂടി അവൻ കഴിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ വെച്ചുള്ള പരിചയം തന്നെയാണ്. ഈ ഡ്രൈവർ ഇല്ലാത്ത ടൈം മകനാണ് ഡ്രൈവറായിട്ട് വരാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. നോമ്പ് കഴിഞ്ഞാലാണ് വിവാഹം വെച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിനടുത്ത് തന്നെയാണ് ഈ സംഭവം. കല്യാണമൊക്കെ ഉറപ്പിച്ച് നോമ്പ് കഴിഞ്ഞാൽ കല്യാണം വെക്കേണ്ട പെൺകുട്ടി അന്യമതസ്ഥന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. സാമ്പത്തികമായിട്ട് അത്ര വലിയ മോശം സിറ്റുവേഷൻ ഒന്നല്ല അവർക്കുള്ളത്. അവർക്ക് നല്ലൊരു ജോലിയുണ്ട്. ആ ജോലി സ്ഥലത്തെ ഡോക്ടറുടെ ഭാര്യയുടെ ഡ്രൈവറുടെ മകന്റെ കൂടെയാണ് ഇപ്പോൾ ഒളിച്ചോടി പോയിട്ടുള്ളത്. ഹോസ്പിറ്റലിൽ വെച്ചുള്ള പരിചയം തന്നെയാണ്. ഈ ഡ്രൈവർ ഇല്ലാത്ത ടൈം മകനാണ് ഡ്രൈവറായിട്ട് വരാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സൗഹൃദം പ്രണയമായി പ്രണയത്തിനൊടുവിൽ ഇപ്പൊ ഇതാ ഈ റമദാൻ മാസം തന്നെ ഒളിച്ചോട്ടവും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പൊ കല്യാണം പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും ഈ പയ്യന്റെ കൂടെ അവൾ ഒളിച്ചോടി പോയിട്ടുള്ളത്. രജിസ്റ്റർ മാരേജ് ഒക്കെ രണ്ടു മാസം മുന്നേ കഴിയുന്ന അറിയുന്നത്. പക്ഷെ ഇവര് പോയതിനു ശേഷമാണ് എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞത്. വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയായിരുന്നു. ആ പെൺകുട്ടി പോയത് അന്യമതസ്ഥന്റെ കൂടെ എന്ന് മാത്രമല്ല, രണ്ട് കല്യാണം കൂടി അവൻ കഴിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ചില പെൺകുട്ടികൾക്ക് വിവരം എന്ന് പറയുന്നുണ്ടാവുന്നില്ല.
ഇത് കണ്ട, ഇന്നലെയാണ് രജിസ്റ്റർ, രണ്ട് മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ്. ഇന്നലെയാണ് ലോകം മൊത്തം അറിയുന്നത്, നാട്ടുകാർ മൊത്തം അറിയുന്നത്. കണ്ണൂരായത്, കണ്ണൂർ മുണ്ടേരി എന്നാണ് സ്ഥലത്ത്. ഇവിടെ മുണ്ടേരിയാണ് സ്ഥലം. ഇവിടെ കണ്ണൂർ ഷേണായി ക്ലിനിക്കിലെ ഷേണായി ഡോക്ടർ ക്ലിനിക്കിലെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഷേണായി ഡോക്ടറെ ഭാര്യന്റെ ഡ്രൈവറെ മോനാണിത്. ഇവനെങ്കിൽ രണ്ട് കല്യാണം കഴിച്ചത്. ഇതെല്ലാം പോണ പോക്ക് നോക്കിട്ടെ. ഇതെല്ലാം വരും, തിരിച്ചു വരും. ഇതെല്ലാം ഇപ്പൊ ഒരു മോശം കൊണ്ട് തിരിച്ചു വരും എന്തായാലും ഇൻഷാ അള്ളാ. കാത്തിരി.
കണ്ണൂർ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ക്ലിനിക്കിലെ ഷേണായി എന്ന് പറയുന്ന ഡോക്ടറുടെ ഭാര്യയുടെ ഡ്രൈവറിന്റെ മകനാണ് ഈ പെൺകുട്ടിയുമായി പോയിരിക്കുന്നത്. അപ്പൊ പോയത് അതങ്ങ് പോയി, ഇനിയിപ്പോ അത് തിരിച്ചു വന്നാലും അത് എത്രത്തോളം സുഖകരമാവും എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും നല്ല രീതിയിൽ തന്നെ ജീവിക്കട്ടെ അല്ലേ എന്ന് നമുക്ക് പറയാം. കാരണം പല ആൾക്കാരും ഇതിനകത്ത് കമന്റ് ഇടുന്ന ഞാനൊന്ന് വായിച്ചായിരുന്നു. അതായത് അവർ പറയുന്നത് പരസ്പരം ഇഷ്ടപ്പെട്ടവരല്ലേ, അവർ നല്ല രീതിയിൽ പോയി ജീവിക്കട്ടെ, അവരെ ആരും ഉപദ്രവിക്കരുത്, അവരുടെ പിന്നാലെ പോയി ശല്യം ചെയ്യരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില കമന്റുകൾ ഞാൻ വായിച്ചു. ആ കമന്റ് ഇട്ടവരോട് എനിക്ക് വളരെ വിനീതമായി പറയാനുള്ള ഒരു കാര്യം, ഇതുപോലെ മറ്റു മതത്തിൽപ്പെട്ട ആൾക്കാർ പോകുമ്പോഴും ഇത്തരത്തിലുള്ള കമന്റുകൾ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടുത്തെ സംഘികളും ക്രിസംഗികളും അതുപോലെ തന്നെ ചില എന്താ പറയുക നിരീശ്വരവാദികളായിട്ടുള്ള ചില പരമ ഊളകളില്ലേ, അവന്മാരൊക്കെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലും അഭിപ്രായം പറയണം. ഇനി നാളെ വേറൊരു സംഭവം ഉണ്ടാകുമ്പോഴത്തേക്ക് അതിന്റെ ഇടയിൽ വന്നിട്ട് ചൊറിയാനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ പൊതുസമൂഹം ഇല്ലേ, നിന്റെ സമൂഹം ചാണാ മുഖ്യ ചൂലിന് ഇവനെയൊക്കെ അടിച്ചോടിക്കണം. എന്താണെങ്കിലും ഏതൊരു കുടുംബത്തിൽ പിറന്നിട്ടുള്ള പെൺകുട്ടിയാണെങ്കിലും അവരുടെ അച്ഛനെ അമ്മയെ അല്ലെങ്കിൽ വാപ്പായെ ഉമ്മായൊക്കെ വിഷമിപ്പിച്ചിട്ട് അവരെ നോ വേദനിപ്പിച്ചിട്ട് പോവുകയാണ്. പത്തിരുപത് വർഷമൊക്കെ കഷ്ടപ്പെട്ട് വളർത്തി ഈ ലെവലിലൊക്കെ കൊണ്ടുവന്ന് എത്തിച്ചിട്ട് ഇതുപോലുള്ള ആഭാസത്തരം കാണിക്കുന്നവന്മാരൊക്കെ ആയിട്ട് ഒളിച്ചോടുന്നത്. അതിനകത്ത് വേറൊരു എനിക്ക് വളരെ ഇതായിട്ട് തോന്നിയിട്ടൊരു കമന്റ്, ഒരു സഹോദരി ഇട്ടിരിക്കുന്ന ഒരു കമന്റാണ്. ഈ പെൺകുട്ടി ആരോട് പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല, പക്ഷേ കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് ഇതുപോലെ ആഭാസത്തരം കാണിച്ച് നടക്കുന്ന രണ്ടും മൂന്നും കെട്ടിയവന്റെയൊക്കെ കൂടെ ഒളിച്ചോടുന്ന ഈ സഹോദരികളെ ഓർത്ത് എനിക്ക് വിഷമമാണ് തോന്നുന്നതെന്ന് പറഞ്ഞുകൊണ്ടൊരു സഹോദരി ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. സത്യത്തിൽ കറക്റ്റ് അല്ലേ അല്ലേ? കാരണം ഇതുപോലെ സമൂഹത്തിൽ കഞ്ചാവും മയക്കുമരുന്നിനും അടിമയായിപ്പെട്ട് കുറെ ആൾക്കാർ ഇതുപോലെ കുറെ പിന്നെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ മതം തെരഞ്ഞു പോകുന്ന നാറികളോടാണ് എനിക്ക് ഈ ഒരു ചോദ്യം. ഇനി ഇതുപോലെ മറ്റേതെങ്കിലും സമുദായത്തിൽപ്പെട്ടിട്ടുള്ള പെൺകുട്ടികൾ ഏതെങ്കിലും മുസ്ലിം യുവാക്കളോട് ഓടിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ നിലപാട് എന്താണ്, നീയൊക്കെ എന്താണ് പറയാൻ പോകുന്നത്? ആ പെൺകുട്ടിയുടെ കല്യാണം ഏതാണ്ട് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഈ റംസാൻ കഴിയുന്നതോടുകൂടി ആ പെൺകുട്ടിയുടെ കല്യാണമാണ്. ആ സമയത്താണ് ഈ ഒരു സംഭവം കാണിച്ചിരിക്കുന്നത്. ഏതാണ്ട് രണ്ട് മാസത്തിന് മുമ്പ് ഇവർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.